രാജ്യത്തെ പിന്നാക്ക പട്ടിക ജനവിഭാഗങ്ങൾക്ക് ഭരണഘടന വ്യവസ്ഥ ചെയ്യുന്ന സാമുദായിക സംവരണം വർഗീയ വിപത്താണെന്ന് കേരളത്തിലെ പ്ലസ് വൺ പാഠപുസ്തകങ്ങളിൽ അടിവരയിട്ട് പറയുന്നുണ്ട്. ഇതിന് പരിഹാരം സാമ്പത്തിക സംവരണമാണ് എന്നാണ് പ്ലസ് വൺ സ്റ്റേറ്റ് സിലബസിൽപ്പെട്ട ഹ്യൂമാനിറ്റീസ് ഗ്രൂപ്പിലെ സാമൂഹ്യ പ്രവർത്തനം എന്ന വിഷയത്തിലെ പാഠഭാഗത്തിൽ പറയുന്നത്. പൊതുവിദ്യാഭ്യാസ വകുപ്പിന് വേണ്ടി S C E R T രണ്ടായിരത്തി പത്തൊൻപതിൽ തയ്യാറാക്കിയ പാഠഭാഗം സോഷ്യൽ വർക്ക് വിഷയം ഓപ്ഷനായി എടുത്ത കുട്ടികൾ നിർബന്ധമായും പഠിക്കേണ്ടതാണ്. സംസ്ഥാനത്ത് സ്കൂൾ കുട്ടികളെ പോലും പിന്നാക്ക സംവരണത്തിന് എതിരായി തിരിച്ചുവിടുന്ന പണി തന്നെയാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും KeralaKaumudi വാർത്തയ്ക്ക് പിന്നാലെ ഉയർന്ന ശക്തമായ എതിർപ്പിനെ തുടർന്ന് ഈ പാഠഭാഗം നീക്കം ചെയ്യുമെന്ന് സംസ്ഥാന സർക്കാരിന് പ്രഖ്യാപിക്കേണ്ടി വരികയാണുണ്ടായത്. സംവരണ താൽപര്യം സംരക്ഷിക്കാൻ പ്രതിജ്ഞാബദ്ധരായ കേന്ദ്ര സർക്കാർ ജാതി സെൻസസ് ഒരിക്കലും നടത്തുകയില്ല എന്ന് ജാതി സർവേയിൽ നിന്ന് മാറി നിൽക്കുന്ന എല്ലാ സംസ്ഥാന സർക്കാരുകൾക്കും ബോധ്യമുള്ള കാര്യമാണ്. അതിന് താൽപര്യമില്ലാത്ത സംസ്ഥാന സർക്കാരുകളാണ് കേന്ദ്രത്തെ പഴിചാരി ഈ ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്നത്. രാജ്യത്തെ വിവിധ സംസ്ഥാനങ്ങളിൽ ജാതി സർവേ നടപ്പാക്കാനുള്ള നടപടികൾ തുടങ്ങിക്കഴിഞ്ഞു. ഏറ്റവും ഒടുവിൽ കോൺഗ്രസിന്റെ തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിൽ മാത്രമല്ല, ദേശീയതലത്തിൽ C P M general secretary Sitaram Yechury പ്രഖ്യാപിച്ച പാർട്ടി മാനിഫെസ്റ്റോയിലും ജാതി സെൻസസ് നടപ്പാക്കുമെന്ന് അടിവരയിട്ട് പറഞ്ഞിട്ടുണ്ട്. ബീഹാറിന്റെയും മറ്റും ചുവട് പിടിച്ച് ജാർഖണ്ഡിൽ ജാതി സർവേ നടത്താനുള്ള നടപടിയുമായി മുന്നോട്ടു പോകാൻ മുഖ്യമന്ത്രി ചമ്പൈ സോറൻ നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം സർവേ നടത്താനുള്ള തീരുമാനത്തിലാണ് ജാർഖണ്ഡ് സർക്കാർ. അടുത്തിടെയാണ് രാജസ്ഥാൻ, തെലങ്കാന സർക്കാരുകൾ ജാതി സെൻസസിനുള്ള നടപടികൾ ആരംഭിച്ചത്. ഒഡീഷ കഴിഞ്ഞ ജൂലൈയിൽ ജാതി സർവേ നടത്തിയിരുന്നു. കോൺഗ്രസ് നേതൃത്വത്തിലുള്ള വിവിധ സംസ്ഥാന സർക്കാരുകൾ ജാതി സെൻസസ് നടത്താനുള്ള നടപടികൾ ആരംഭിച്ചതിന്റെ ഭാഗമായാണ് തെലങ്കാന മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡി സെൻസസ് പ്രഖ്യാപനം നടത്തുന്നത്. അധികാരത്തിലെത്തിയാൽ തെലങ്കാനയിൽ ജാതി സെൻസസ് നടത്തുമെന്ന് കോൺഗ്രസ് നേരത്തെ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. ജാതി സെൻസസ് നടപ്പാക്കണമെന്ന് ശക്തമായി വാദിക്കുന്നവരാണ് കോൺഗ്രസ് നേതൃത്വത്തിലുള്ള ഇന്ത്യ മുന്നണിയിലെ ഭൂരിപക്ഷം കക്ഷികളും. എന്നാൽ ജാതി സർവേ പൂർത്തിയാക്കിയ കോൺഗ്രസ് നേതൃത്വത്തിലുള്ള കർണാടക സർക്കാർ ഈ സർവേ റിപ്പോർട്ട് ഇതുവരെ പ്രസിദ്ധീകരിച്ചിട്ടില്ല എന്നുള്ളതും ശ്രദ്ധേയം തന്നെയാണ്. ബീഹാർ സർക്കാർ ജാതി സെൻസസ് പ്രഖ്യാപിക്കുകയും അത് പൂർത്തിയാക്കുകയും സെൻസസ് റിപ്പോർട്ട് ഇതിനകം പ്രസിദ്ധീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ സാഹചര്യത്തിലാണ് ആന്ധ്ര സർക്കാർ ഈയിടെ ജാതി സെൻസസിനുള്ള നടപടികൾ ആരംഭിച്ചിരിക്കുന്നത്. രാജ്യത്ത് ഐതിഹാസികമായ ഒരു സംഭവമായി ആന്ധ്രയിലെ ഈ സർവേ മാറുകയാണ്. ലോക്സഭാ, നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ ഒരുമിച്ച് നടക്കുന്ന ആന്ധ്രയിൽ മുഖ്യമന്ത്രി ജഗൻമോഹൻ റെഡ്ഡിയുടെ നിർണായക രാഷ്ട്രീയ നീക്കമായിരുന്നു ഇത്. കഴിഞ്ഞ ഏപ്രിലിൽ ജാതി ജനസംഖ്യാ സെൻസസുകൾ ഒരുമിച്ച് നടത്തുമെന്ന് ആന്ധ്ര നിയമസഭയിൽ സർക്കാർ പ്രമേയം പാസാക്കുക വരെ ചെയ്തിരുന്നു. ഈ ആവശ്യമുന്നയിച്ച കേന്ദ്ര സർക്കാരിന് ജഗൻമോഹൻ റെഡ്ഡി കത്ത് നൽകുകയും ചെയ്തുവെങ്കിലും മറുപടി ലഭിച്ചിട്ടില്ല. കേന്ദ്രം ഉടനൊന്നും ജാതി സെൻസസ് നടപ്പാക്കില്ലെന്ന് ഉറപ്പായതോടെയാണ് ആന്ധ്ര സംസ്ഥാനം സ്വന്തം നിലയ്ക്ക് ജാതി സെൻസസ് നടപ്പാക്കാൻ തീരുമാനിക്കുന്നത്. ദേശീയതലത്തിൽ പ്രകടന പത്രികയിൽ പറഞ്ഞിട്ടുള്ളതുകൊണ്ട് മാത്രം സി പി എം നേതൃത്വത്തിലുള്ള കേരളത്തിലെ ഇടതുപക്ഷ സർക്കാരിന് സെൻസസിൽ നിന്ന് ഇനി പിന്നാക്കം പോകാനാവില്ല എന്നത് ഉറപ്പാണ്. എന്തായാലും ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ജാതി സർവേയും പിന്നാക്ക സംവരണവും രാജ്യവ്യാപകമായി ചർച്ച ചെയ്യപ്പെടുന്നുണ്ട് എന്ന് സാരം.